പാകിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്തിന്റെ നേതൃത്വത്തിൽ ദേശാഭിമാനികളെ അണിനിരത്തിക്കൊണ്ട് കാഞ്ഞങ്ങാട്ട് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. കേണൽ പി ദാമോദരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Making ഇന്ത്യയിലൂടെ ഭാരതം വൻ സൈനിക ശക്തിയുള്ള രാജ്യമായി മാറിയെന്നും പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ള സൈനിക ശക്തിയുള്ള രാജ്യമായി ഭാരതം മാറുമെന്നും കേണൽ പി ദാമോദരൻ പറഞ്ഞു. പാകിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ഇന്ത്യൻ സൈന്യത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്തിന്റെയും ദേശസ്നേഹികളുടെയും നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ത്രിവർണ്ണ സ്വാഭിമാന യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളർന്നുവരുന്ന തലമുറയോട് ഇതാണ് നമ്മുടെ ഭാരതമെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഓരോ പൗരനും സാധിക്കുന്ന പുതിയ ഭാരതത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പാകിസ്ഥാന്റെ അക്രമത്തെ ചെറുത്തു തോൽപ്പിച്ചതോടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ദേശീയ പതാക നമ്മുടെ വികാരമാണ്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയതയെ മുറുകെ പിടിച്ച് സൈന്യത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാഞ്ഞങ്ങാട് നഗരത്തിൽ നടത്തിയ ഈ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. ആയുധം മാത്രം കയ്യിലുണ്ടായിട്ട് കാര്യമില്ലെന്നും അത് പ്രയോഗിക്കാൻ ഇച്ഛാശക്തിയുള്ള സർക്കാർ വേണമെന്നും അതുള്ളൊരു പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ ഭാരതത്തിലുള്ളതെന്നും കേണൽ ദാമോദരൻ അഭിപ്രായപ്പെട്ടു.
അഭിമാനമേകുന്ന ഒരു മുഹൂർത്തമാണിത്. എന്റെ ജീവിതത്തിൽ ഇതുവരെ നമ്മുടെ ദേശീയ പതാക കയ്യിലേന്തിക്കൊണ്ട് ഒരു പ്രകടനം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാനതിൽ പങ്കാളിയായിട്ടില്ല. ദേശീയ പതാക നമ്മുടെ വികാരമാണ്. അത് സിയാച്ചിൻ മലമുകളിലായാലും, മൈനസ് നാൽപ്പത് ഡിഗ്രി ഉള്ള സിയാച്ചിൻ മലമുകളിലായാലും, പ്ലസ് ഫോർട്ടി ഡിഗ്രി ടെമ്പറേച്ചറുള്ള രാജസ്ഥാനിലായാലും, അതുപോലെ തന്നെ ഘനെ ജംഗിൾ തിക് ഫോറസ്റ്റ് ഉള്ള അരുണാചലിലായാലും പാറി പറക്കുന്ന പറക്കുന്നതിന് കാരണം നമ്മുടെ ദേശസ്നേഹികളായ ആളുകളും അതുപോലെ തന്നെ സൈനികരുമാണ്.
ചടങ്ങിൽ പൂർവ്വ സൈനിക പരിഷത്ത് Kasaragod ജില്ലാ പ്രസിഡന്റ് രാജീവൻ പാലോട്ടിൽ അധ്യക്ഷനായി. രക്ഷാധികാരി വി ജി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ പി രാജീവൻ, സൈനിക മാതൃശക്തി ജില്ലാ പ്രസിഡന്റ് സുജാത രാജീവൻ, സെക്രട്ടറി പ്രിയ രമേശൻ, B J P ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മനുലാൽ മേലത്ത്, P R Sunil, vice president M Balraj, മുൻ ജനറൽ സെക്രട്ടറിമാരായ A Velayudhan, Vijaya Rai, advocate K K Narayanan, S P Shaji, Gopalakrishnan Thachangad, advocate A Manikandan തുടങ്ങിയവർ സംബന്ധിച്ചു. പൂർവ്വ സൈനിക പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാജീവൻ സ്വാഗതവും ട്രഷറർ മേലത്ത് തമ്പാൻ നായർ നന്ദിയും പറഞ്ഞു. നോർത്ത് കോട്ടച്ചേരിയിൽ നിന്നും പുതിയ കോട്ടയിലേക്ക് നടത്തിയ ത്രിവർണ്ണ സ്വാഭിമാന യാത്രയിൽ നിരവധി പേർ അണിചേർന്നു. News bureau, Kanhangad.